അതുകൊണ്ട് സ്വാമിയെ സമ സ്വാമി ഇങ്ങനെ ചിലതൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവർ പറഞ്ഞു വെച്ചതിനെ കൗണ്ടർ ചെയ്യുന്നുവല്ലോ ഇത് എന്ന്. അതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ? നമ്മൾ ഈ ധർമ്മശാസ്ത്രം പറയുന്നു, ഇത് പറയാതിരിക്കാൻ നമുക്കെങ്ങനെയാ പറ്റുന്നത്? അതുകൊണ്ടാണ് നമ്മളോട് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ധർമ്മശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ ചർച്ചയ്ക്ക് നമ്മൾ നമ്മൾ തയ്യാറാണ് എന്ന് പറയുന്നത്. നമുക്ക് വലിയ ഇഷ്ടമുള്ളതാണ് ഈ ധർമ്മശാസ്ത്രത്തിൻ്റെ ചർച്ച. നല്ല രസമുള്ള ഒരു സംഗതിയാണ്. കാരണം നമുക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. ആ ചർച്ചയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾ ആരാണെന്നറിയോ? ഇത് പഠിച്ചവരെയാണ്. അല്ല, ടി വിയിൽ റിയാലിറ്റി ഷോ നടത്തുന്നവരോട് നമുക്കെങ്ങനെയാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് പോകാൻ പറ്റുക? അത് അത്തരത്തിലുള്ള റിയാലിറ്റി ഷോകളെ സംബന്ധിക്കുന്ന ചർച്ചയാണെങ്കിൽ സ്വാമിക്ക് അതിട്ട് അറിയൂല്ല. അപ്പം ശ്രദ്ധിക്കുക, ഇവിടെ പറയുന്നു ഈ സൃഷ്ടി ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ആ ക്ഷമിക്കണം, അതിൽ നിന്ന് ഇനി സൃഷ്ടികൾ എന്തൊക്കെയാണ്? അഞ്ച് വിധത്തിൽ. ഇന്നും നമുക്ക് ആറാമത്തെ ഒരു വിധത്തിലൊരു സൃഷ്ടി ഇവിടെ ഇല്ല. ഭാരതീയ ആചാര്യന്മാര് അതിസുന്ദരമായി പറഞ്ഞിരിക്കുന്നു. ഒന്നാമത്തേത് ഉദ്ബിജം എന്ന് പറയും. ഉദ്ബിജം എന്ന് പറഞ്ഞാൽ ഭൂമി പിളർന്ന് ഉണ്ടാകുന്ന ജീവജാലങ്ങൾ. അതെന്തൊക്കെയാണ്? വൃക്ഷലതാദികൾ ഭൂമിയെ യോനിയാക്കിക്കൊണ്ട് ജീവി ജനിക്കുന്നു, ഉദ്ബിജം എന്ന്. പിന്നെ ഒരു വകുപ്പ് അണ്ടജം അല്ലെങ്കിൽ ആണ്ടജം. അണ്ടജം എന്ന് പറഞ്ഞാൽ മുട്ട പൊട്ടി മുട്ടയെ യോനിയാക്കിക്കൊണ്ട്, യോനി എന്ന് പറഞ്ഞാൽ പ്രവേശന കവാടം, അതാണ് യോനി. ആ പ്രവേശന ദ്വാരമാക്കിക്കൊണ്ട് ഈ ഭൂ ഭൂമുഖത്തേക്ക് പ്രപഞ്ചത്തേക്ക് അവതരിക്കുന്നതാണ് രണ്ടാമത്തെ ഗണം. അതിനെ അണ്ടജം അല്ലെങ്കിൽ ആണ്ടജം എന്ന് പറയും. മൂന്നാമത്തേത് ജീവജം അല്ലെങ്കിൽ ജരായുജം. അങ്ങനെ രണ്ട് പ്രയോഗങ്ങൾ കാണാം ഉപനിഷത്തിൽ. ചില ഉപനിഷത്തിൽ ജീവജമെന്ന്, ചിലയിടത്ത് ജരായുജമെന്ന്. അപ്പൊ ജീവജം അല്ലെങ്കിൽ ജരായുജം പ്രസവിക്കുന്നതാണ് മനുഷ്യൻ, അതുപോലെ മറ്റു ചില ജീവജാലങ്ങളൊക്കെ പ്രസവിക്കുന്നു. അപ്പൊ ഭൂമി പിളർ ഭൂമി പിളർന്നുണ്ടാകുന്ന ഉദ്ബിജം, മുട്ട പൊട്ടിയുണ്ടാകുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ, പാമ്പ്, ഇഴജാതികൾ എന്നൊക്കെ ഉള്ള ചില വർഗങ്ങൾ അണ്ടജം അല്ലെങ്കിൽ ആണ്ടജം. ജീവജം അല്ലെങ്കിൽ ജരായുജം എന്ന് പറയുന്ന മനുഷ്യനെ പോലെ പ്രസവിക്കുന്ന. നാലാമത്തേത് സ്വേദജം എന്ന് പറയും. സ്വേദജം എന്ന് പറഞ്ഞാൽ വിയർപ്പ്, ഈർപ്പം. ഈർപ്പത്തിൽ നിന്നുണ്ടാകുന്ന ഫംഗസ്, മൂട്ട, കൊതുക് ഇത്യാദികൾ ഈർപ്പത്തിൽ നിന്ന്. കരിമ്പൻ പോലും അത്തരത്തിലുള്ളതാണ്.
ഇതാണ് നാലാമത്തെ ഗണം, സ്വേദജം. അഞ്ചാമത്തേത് ഊഷ്മജം എന്ന് പറയും. അന്തരീക്ഷത്തിൽ വൈറലുകളൊക്കെ, വൈറസുകളൊക്കെ, ഇപ്പോൾ വൈറൽ ഫീവർ എന്നൊക്കെ പറയും. നമ്മൾ കാലാവസ്ഥ മാറുമ്പോൾ, മഴക്കാലം മാറി വേനൽക്കാലം വരുമ്പം, അല്ലെങ്കിൽ സൂര്യാസ്തമയ സമയത്ത് അന്തരീക്ഷത്തിൽ പ്രകടമാകുന്ന, അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന പകരുന്ന രോഗാണുക്കളൊക്കെ ജീവിക്കുന്നത് ഈ ഊഷ്മജത്തിലാണ്, അന്തരീക്ഷത്തിലാണ്. അപ്പൊ അന്തരീക്ഷത്തെ യോനിയാക്കിക്കൊണ്ട് അന്തരീക്ഷത്തിൽ ജനിക്കുന്നത് ഈ അഞ്ച് വിധത്തിലാണെന്ന് bhartiya rishi സൃഷ്ടിയെക്കുറിച്ച്, ജീവജാലങ്ങൾ എങ്ങനെ പ്രകടമാകുന്നു. ആറാമതൊരു വിഭാഗം ഇവിടെ ഇല്ല. അപ്പോ ഇതാണ് സൃഷ്ടി, ഇതാണ് ഉപനിഷത്തിന്റെ ഭാരതീയ ദർശനങ്ങളിലെ സൃഷ്ടി. അല്ലാതെ മറ്റേ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം അത് അത് നമുക്ക് സ്വീകാര്യമേ അല്ല. അതൊക്കെ വളരെ വളരെ എന്താ പറയുക, വളരെ താഴെ നിൽക്കുന്ന ഒന്നാണ്. ഋഷിയുടെ ദർശനത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഋഷി ആകാശത്തിൽ നിന്ന് വായു എന്ന് പറയുമ്പോൾ അത് വായുവിൻ്റെ അച്ഛനും അമ്മയായിട്ടുള്ളത് ആകാശമാണ്. അതേപോലെ തന്നെയാണ് അഗ്നി, ജലം, ഭൂമി, ഔഷധികൾ. ഈ പഞ്ചമഹാഭൂതങ്ങളാണ് നമ്മൾ. സർവത്ര പഞ്ചഭൂതാനി ഷഷ്ടം കിഞ്ചിത് ന വിദ്യതേ. വാസിഷ്ഠത്തില് വസിഷ്ഠനോട് വസിഷ്ഠൻ രാമനോട് പറയും, രാമ സർവത്ര പഞ്ചഭൂതാനി, എല്ലായിടത്തും പഞ്ചഭൂതങ്ങളെ ഉള്ളൂ. ഷഷ്ടം കിഞ്ചിത്, ആറാമതൊന്നൊരൽപ്പം, അല്പമാത്രയിൽ ആറാമത്തേതായിട്ട് എന്തെങ്കിലും ന വിദ്യതേ, കിട്ടാനില്ല ഇവിടെ. നീ അന്വേഷിച്ചോ, പാതാളേ ഭൂതലേ വാപി, എവിടെയൊക്കെ വേണമെങ്കിലും അന്വേഷിച്ചോളൂ. അതുകൊണ്ട് തന്നെ ധീര തത്ര ന മുഹ്യതി, ധീരൻ മോഹിക്കുന്നില്ല എന്ന് പറയാം. ഇതാണ് സൃഷ്ടിയെ സംബന്ധിക്കുന്ന ഭാരതീയ ദർശനങ്ങളിലെ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ അവതരിപ്പിക്കൽ. ആകാശം പഞ്ചമഹാഭൂതങ്ങൾ, ആ ഭൂതങ്ങളിൽ നിന്ന് ഉത്പന്നമായിട്ടുള്ള പ്രപഞ്ചം എന്ന് പറയുമ്പോൾ പ്രകർഷേണ പഞ്ചീകൃതമിതം പ്രപഞ്ചം. പ്രപഞ്ചം എന്ന വാക്ക് വരുന്നത് അങ്ങനെയാണ്. പഞ്ചമഹാഭൂതങ്ങൾ പ്രത്യേക അനുമാനത്തിൽ ചേർത്ത് അതിൻ്റെ മിശ്രിതമാണ്. നമ്മളൊക്കെ അതാണ്, ആ പഞ്ചമഹാഭൂതങ്ങളാണ്. ഇതൊക്കെ ഗംഭീരമായിട്ട് ഉപനിഷത്തുകൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പൊ അവതാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊരു സാധനമേ അല്ല. അവതാരം പ്രപഞ്ചത്തിൽ സൃഷ്ടി സൃഷ്ടിയുടെ ആവിർഭാവത്തെക്കുറിച്ചല്ല പറയുന്നത്, അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് കേട്ടിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ, ഒരു പ്രത്യേക കർമ്മത്തിനു വേണ്ടി ഒരു കാലത്ത് ജീവിച്ച കുറച്ച് ജീവജാലങ്ങളെക്കുറിച്ചാണ് എന്ന് പറയുകയാണെങ്കിൽ അതും നമ്മൾ കരുതി വെച്ചിരിക്കുന്ന വലിയൊരു ശുദ്ധ അസംബന്ധമാണ്, തെറ്റാണ്.
അപ്പൊ എന്താണ് അവതാരം? അവതാരം എന്താണ് എന്ന് ദാ പുസ്തകത്തിൽ നോക്കുക. ഇത് അവതാരം വരുന്നത് ഭാഗവതത്തിൻ്റെ പ്രഥമ സ്കന്ധത്തിൽ തന്നെയാണ്, മൂന്നാമത്തെ അധ്യായത്തിലാണ് അവതാരം വരുന്നത്. എല്ലാ അവതാരങ്ങളും പലപ്പോഴും ഭാഗവതത്തിൽ ഓരോരോ അവതാരങ്ങൾക്ക് പ്രത്യേകം വഴിപാടും മണിയടിയും പൂജയും ഒക്കെ ആയിട്ട് നമ്മൾ അവതാരത്തിൻ്റെ രഹസ്യം തന്നെ മറന്നുപോകും. നമ്മുടെ വിചാരം ഓരോന്നും അവതരിച്ച് ഓരോരുത്തരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അങ്ങനെയല്ല. അവതാരങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ഒറ്റയടിക്ക് വ്യാസർ പറയുന്നുണ്ട്. അത് നിങ്ങളിൽ പലരും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഇത് ടി വിയിൽ വരുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന വലിയൊരു ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മളിത്ര പ്രതീക്ഷിച്ചിട്ടില്ല. എഴുത്തായിട്ട്, ടെലിഫോണായിട്ട്, എസ് എം എസ് ആയിട്ട്, അതുപോലെ മെസ്സേജുകളായിട്ട് അവർ പറയുന്നു, സ്വാമി ഇത്രയും കാലമായിട്ട് ഈ പറഞ്ഞ ഗുരുവായൂരപ്പൻ്റെ ഒരു രൂപം സ്വാമി വ്യാഖ്യാനം ചെയ്ത് തന്നപ്പം അതൊരു വലിയൊരു ഒരു പൊട്ടിക്കരയുകയായിരുന്നു ഞാനിത് കേട്ടിട്ട്. പലപ്പോഴായിട്ട് ഞാൻ ആലോചിച്ചിട്ടുള്ളതാ, ഇതെന്താണ് ഇതെന്താണ്. എത്രയോ പേരോട് ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്. ഭാഗവതം ഞാൻ എത്രയോ കേട്ടതാണ്. പക്ഷെ ഒരിക്കൽ പോലും ആ ഭാഗവതം പറയുന്നിടത്ത് ആ ആചാര്യൻ ഇത് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമോഷണലായിട്ട്. അത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ നമ്മളെന്താണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ അവതാരത്തെക്കുറിച്ച് വ്യാസര് പലപ്പോഴും നമുക്ക് നന്നായിട്ടറിയാം. അവതാരങ്ങളെക്കുറിച്ച് നമ്മൾ വളരെ നന്നായി ഭാഗവതത്തിൽ സെലിബ്രേഷനാണ് അവതാരം. നാളെ ഇന്ന് അവതാരം, മറ്റന്നാൾ ഇന്ന് അവതാരം, ഒന്നാമത്തെ ദിവസം ഇന്ന് അവതാരം, അങ്ങനെ നമ്മൾ അവതരിക്കുമ്പോൾ കർപ്പൂരം ഒഴിഞ്ഞ് മണിയടിച്ച് അതിനെ ബഹളമാക്കുന്നു. നമ്മൾ അതിനെയൊന്നും എതിർക്കുകയല്ല, പക്ഷെ നിങ്ങളത് അറിയാതെ പോകുന്നു എന്താണ് ഈ അവതാരം എന്ന്. നമ്മളെ സംബന്ധിച്ച് കേവലം ഒരു ചടങ്ങാണത്, ഒരാചാരമാണ്. അതല്ല ഇത്. ഇത് പഠിക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് പ്രഥമ സ്കന്ധത്തിൽ വരുന്നു. ഒന്നാം സ്കന്ധത്തിൽ മൂന്നാം അധ്യായത്തിൽ ആറ് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ശ്ലോകങ്ങളാണ് അവതാരങ്ങൾ. ഇതിൽ ഇരുപത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ വ്യാസർ പറയുന്നു, ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നര സായം പ്രാതർ ഗൃണൻ ഭക്ത്യ ദുഃഖഗ്രാമാത് വിമുച്യത്തെ. എന്താ പറയണത്? ജന്മഗുഹ്യം ഭഗവതോ, ഭഗവതഃ ഭഗവാന്റെ ജന്മഗുഹ്യം, ഗുഹ്യം ജന്മ. അപ്പൊ ഭഗവാന്റെ ജന്മം എന്താണ്? രഹസ്യമാണ്.
രഹസ്യമായ ജന്മമാണ്. ഈ രഹസ്യമായ ഈ ജന്മത്തെ യ ഏതത് പ്രയതോ നര, ഏതൊരു പ്രേത എന്ന് പറഞ്ഞാൽ ശരീരം വിട്ടുപോകുന്ന പ്രേതമായി തീരുന്ന, പ്രേതം എന്ന് പറഞ്ഞാൽ പ്രകർഷേണഗതം എന്നാണ്, നന്നായി പോയിട്ടുള്ളത്. ശരീരത്തിൽ നിന്ന് ജീവൻ പോയി കഴിഞ്ഞാൽ ആ ശരീരത്തിന് പറയുന്ന പേരാണ് പ്രേതം, ഡെഡ് ബോഡി. അത് വെള്ളിയാഴ്ച സാരി ഉടുത്തിട്ട് ഇങ്ങനെ പന്ത്രണ്ട് മണിക്ക് നടക്കുകയൊന്നുമില്ല. നമുക്ക് അങ്ങനെയാണ്. കുറേ സീരിയലുകളുണ്ട് ഈ പ്രേതങ്ങൾ ഇങ്ങനെ റാന്തലും പിടിച്ച്. ഒരു സീരിയലുണ്ട് പ്രേതം ഇങ്ങനെ ഹാർമോണിയം വായിക്കുന്നത്. പണ്ട് പ്രേതം ഹാർമോണിയം വായിക്കുമായിരുന്നു. അപ്പൊ പ്രേതം എന്ന് പറഞ്ഞാൽ പ്രകർഷേണഗതം, നന്നായി ശരീരത്തിൽ നിന്ന് പോയത്, ഡെഡ് ബോഡി. പ്രേതം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രേതമുണ്ട്. മോർച്ചറിയിൽ ഇരിക്കുന്നത് പ്രേതമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഫ്രീസറിലൊക്കെ ഇരിക്കുന്നുണ്ടാവും പ്രേതം, മത്സ്യമായിട്ടും മാംസമായിട്ടും. പ്രേതം. ഭൂതം, ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ട്. അഞ്ച് ഭൂതങ്ങളാണ്: ആകാശം, വായു, അഗ്നി, ഭൂമി, ജലം ഇത്യാദികൾ ഭൂതമാണ്. പിന്നെയുള്ളത് പിശാച്. ഇതൊക്കെ കുട്ടികൾ ചോദിക്കും, നിങ്ങൾ പറയണം ഇതൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയരുത്, ഉണ്ട് ഇതെല്ലാം. പിശാച് ആരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമാവും, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. പിശാച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശിതം അശ്നന്തി അഥവാ ആഹരന്തി ഇത് പിശാചഹ. പിശിതം എന്ന് പറഞ്ഞാൽ മാംസം, അശ്നന്തി എന്ന് പറഞ്ഞാൽ ആഹരിക്കുന്നത്. പിശിതം അശ്നന്തി അഥവാ ആഹരന്തി, ആരാണോ മാംസം കഴിക്കുന്നത് അവനെയാണ് പിശാച് എന്ന് പറയുന്നത്. ഏ പിശാച് ഇല്ലേ? ഉണ്ടല്ലോ. നോൺ വെജിറ്റേറിയനോ? ഇവിടെ തന്നെ ഒരു കോർണറിൽ ചിക്കി ചിക്കോ എന്തോ അങ്ങനെ ചിക്കൻ ചിക്കോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ഒരു സ്ഥലമുണ്ട്. അവിടെ വണ്ടി നിർത്തി പിശാച് ആദ്യം ഇറങ്ങുന്നു, പിശാചി കൂടെ ഇറങ്ങുന്നു, പിന്നെ കുട്ടി പിശാചുക്കൾ പിറകെ ഓടിച്ചെല്ലുന്നു. പിശാചിനെ കാണാത്തവർ പോയി കണ്ടോളൂ. ഇനി അവർ നമ്മളെ തല്ലാൻ നിൽക്കണ്ട. എന്തിനാ സ്വാമി ഇത് പറയണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നും പറയാൻ പാടില്ല എന്നാ നമ്മളോട് ഓർഡർ ചിലരുടെ. എൻ്റെ പൊന്നു സാറന്മാരെ, വഴിയൊന്നുമില്ല എന്ന് പറയും. കാരണം അയ്യപ്പ പണിക്കരുടെ ഒരു കവിതയുണ്ട്, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ. കണിക്കൊന്നയല്ലേ ഞാൻ, വിഷുക്കാലമല്ലേ, എങ്ങനെയാ ഞാൻ പൂക്കാതിരിക്കുന്നത് എന്നതുപോലെ സ്വാമി ഇത് പറയാൻ ബാധ്യസ്ഥനാണ്. ഈ ധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതിന് ജീവിതത്തെ ഹോമിച്ചിട്ടുള്ള ഒരാളാണ്. ഹോമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നല്ല നിലയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അവിടെയാണ് ഹവനം. അതുകൊണ്ട് സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ നിങ്ങളതിന് വഴിപ്പെടരുത്. ധർമ്മശാസ്ത്രത്തിന് അതിന് അത്തരത്തിലൊരു ധർമ്മത്തിൻ്റെ ധാർമ്മികമായ പരിവേഷം അതിന് ഇല്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളാണ്. അതാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അതുകൊണ്ട് പിശാച് എന്ന് പറയുമ്പം ഞാനൊരു പിശാചാണ് എന്ന് സ്വാമി എന്നെ നേരെ നോക്കി വിളിച്ചില്ലേ എന്നൊന്നും ചിന്തിക്കരുത്. നിങ്ങൾക്കതൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ മാറുക, അത്രയേ ഉള്ളൂ.
ഇപ്പോ ഇവിടെ പറയുന്നു, ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നര. പ്രയത നര എന്ന് പറഞ്ഞാൽ പ്രേതമാകുന്ന മരണസ്വഭാവമുള്ള മനുഷ്യൻ സായം പ്രാതർ ഗൃണൻ ഭക്തിയാ. സായം വൈകിട്ട്, പ്രാത രാവിലെ, ഭക്ത്യാ ഗൃണൻ ഭക്തിയോടുകൂടി ആരാണ് അനുസന്ധാനം ചെയ്യുന്നത്, സ്മരിക്കുന്നത്, ദുഃഖഗ്രാമാത് വിമുച്യത്തെ, അവൻ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകുന്നു. അപ്പോ ഭാഗവതത്തിൻ്റെ ധർമ്മത്തിൽ ഭാഗവത ആചാര്യൻ നമ്മളോട് ഈ ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ജന്മഗുഹ്യം ഭഗവതഃ എന്നാണ്. രഹസ്യമായ ഭഗവാന്റെ ഈ അവതാരത്തെ രാവിലെയും വൈകുന്നേരവും, രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഭാത കർമ്മങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ഒടുങ്ങി നമ്മൾ നമ്മുടെ തിരിച്ചുള്ള വിശ്രാന്തിയിലേക്ക് പോകുന്ന ആ വേളയിൽ, കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ അവതാരങ്ങളെ സ്മരിക്കേണ്ടത് അനിവാര്യമാണെന്ന്. അങ്ങനെ ആ അവതാരങ്ങളെ എല്ലാം സ്മരിച്ച് ദുഃഖഗ്രാമത്തിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി, ദുഃഖഗ്രാമത്തിൽ നിന്ന് പൂർണ്ണമായി നാം മോചിതരാകാൻ വേണ്ടി ആചാര്യൻ നിർദ്ദേശിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്ന ജന്മഗുഹ്യം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ജന്മം ഗുഹ്യമാണ്, രഹസ്യമാണ് എന്ന് പറയും. എന്താ രഹസ്യം എന്ന് പറഞ്ഞാൽ? രഹസ്യം എന്ന് പറഞ്ഞാൽ അവനവനെ അവനവനിൽ മാത്രം നിലനിൽക്കുന്നത്, അതാണ് രഹസ്യം. മറ്റേതൊക്കെ പരസ്യമാണ്. ഇത് വ്യാസരാ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ ജന്മം രഹസ്യമാണ്. ജന്മഗുഹ്യം ഭഗവതോ എന്നുള്ളതിന് നിങ്ങൾക്ക് വേറെ ഒരു വ്യാഖ്യാനം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ ജന്മങ്ങളെല്ലാം രഹസ്യമാണ് എങ്കിൽ രഹസ്യം എന്നിൽ മാത്രം നിലനിൽക്കുന്നതാണ്, അല്ലാത്തതൊക്കെ പരസ്യമാണ്. അപ്പൊ അത് വ്യാഖ്യാനം ചെയ്യുന്ന പക്ഷം ഭഗവാന്റെ അവതാരത്തെ ഞാൻ അവതരിപ്പിക്കുന്നു എങ്കിൽ, ഞാൻ അതിന് ജന്മം നൽകുന്നു എങ്കിൽ മാത്രം അതെന്തുണ്ട്, നിലനിൽക്കുന്നു. അപ്പൊ രാവിലെ ഈ അവതാരങ്ങളെ മുഴുവൻ ഞാൻ അവതരിപ്പിക്കണം. രാത്രിയാവുമ്പോഴോ ഈ അവതാരങ്ങളൊക്കെ വീണ്ടും ഒന്ന് അനുസന്ധാനം ചെയ്ത് കിടന്നുറങ്ങാൻ പോകണം. ചുരുക്കി പറഞ്ഞാൽ ഈ അവതാരങ്ങളെല്ലാം നാം അവതരിപ്പിക്കേണ്ടതാകുന്നു എന്ന് ഭാഗവതം അതിസുന്ദരമായി മനോഹരമായി പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണോ സ്വാമി? അതെ, അങ്ങനെയാണ്. എങ്കിൽ നിങ്ങൾക്ക് ഈ അവതാരത്തെ അനുസന്ധാനം ചെയ്യുന്നതിലൂടെ, ഈ അവതാരങ്ങളെയൊക്കെ സ്മരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാം.
ഈ അവതാരങ്ങളൊക്കെ ഏതെങ്കിലും രൂപത്തിൽ പുറത്ത് നിന്ന് നിങ്ങളെ വേണ്ട സമയത്ത് അനുഗ്രഹിച്ചുകൊള്ളും, അനുഗ്രഹിക്കും എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങളൊരു ട്രാപ്പിലാണ്, നിങ്ങളൊരു ട്രാപ്പിലാണ്. ആ ട്രാപ്പിന് ഭാരതീയ ആചാര്യന്മാരാരും ഉത്തരവാദികളല്ല, പൂർവന്മാരായ ഋഷീശ്വരന്മാർ. നമ്മൾ തെറ്റായി മനസ്സിലാക്കി, തെറ്റായി നമ്മളെ മനസ്സിലാക്കിപ്പിച്ചു. അതുകൊണ്ടിവിടെ നിങ്ങൾ പുസ്തകമെടുക്കുക, ശ്രദ്ധിക്കുക.